കേരളം ഭരിക്കുന്നത് കൽത്തുറങ്കിലേക്ക് പോകാനിരിക്കുന്ന മുഖ്യമന്ത്രിയെന്ന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ്. മുഖ്യമന്ത്രിക്കും ധനകാര്യമന്ത്രിക്കും ഇ ഡി നോട്ടീസ് അയച്ചത് സർക്കാർ നേരിട്ട് കടം വാങ്ങുന്നതിന് പകരം ഇടനിലക്കാരനെ വെച്ചതിനാണ്. അങ്ങനെ ലോകം മുഴുവൻ തട്ടിപ്പ് നടത്താനുണ്ടാക്കിയ പരിപാടിയാണ് കിഫ്ബിയെന്നും എം ടി രമേശ് കൊല്ലത്ത് വിമർശിച്ചു.
Kerala ത്തിലെ ഗവൺമെന്റ് അഴിമതിയുടെ കൂത്തരങ്ങായി സ്വയം കൽത്തുറുങ്കിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രിയെയാണ് ഈ kerala ത്തിൽ കാണുന്നത് എന്നുള്ളതാണ്. ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിക്കും ധനകാര്യമന്ത്രിക്കും പഴയ ധനകാര്യമന്ത്രിക്കും ഇ ഡി നോട്ടീസ് അയച്ചു. എന്തിനാ നോട്ടീസ് അയച്ചത്? അതുകൊണ്ട് സർക്കാർ നേരിട്ട് കടം വാങ്ങുന്നതിന് പകരം സർക്കാർ ഒരു ഇടനിലക്കാരനെ വെച്ച് കടം മേടിക്കുന്നു. അങ്ങനെ ലോകത്തെമ്പാടുമുള്ള ധനകാര്യ സ്ഥാപനങ്ങളോടും മുതലാളിമാരോടും പണം കടം മേടിക്കാൻ വേണ്ടി ഈ പിണറായി വിജയന്റെ ഗവൺമെന്റ് ഉണ്ടാക്കിയ ഒരു തട്ടിപ്പ് പരിപാടിയാണ് കിഫ്ബി എന്ന പേരുള്ള പരിപാടി.